അടുത്ത അവതാരമോ പരശുരാമൻ. പരശു മരം വെട്ടാൻ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ്. ശത്രുവിനെ വെട്ടിക്കൊല്ലാൻ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് പരശു. അത് ഏന്തി നിൽക്കുന്ന പരശുരാമൻ. പക്ഷെ അദ്ദേഹം ആ പരശുവിനെ ഉപയോഗിച്ചത് എന്തിനാണ്? നിങ്ങൾ ഞാനും വിശ്വസിക്കുന്ന ഒരു കഥ പരശുരാമന്റെ പേരിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പുരാണങ്ങളിലും കഥയില്ല കേട്ടോ, നമ്മളെ കഥ ഉണ്ടാക്കിയതാണ്. പരശുരാമൻ ഗോകർണത്ത് വന്ന് ഒരു മഴ അങ്ങോട്ട് എറിഞ്ഞു, അത് നേരെ കന്യാകുമാരി പോയി വീണു. അങ്ങനെ കേരളം എന്നൊരു ദേശം കടല് പിന്മാറി ഇവിടെ ഉണ്ടായി. പുരാണത്തിൽ കേൾക്കുന്ന കഥ അല്ല, ഒറിജിനൽ പുരാണത്തിലില്ല, ഭാഗവതത്തിലില്ല, നമ്മളൊരു കഥ ഉണ്ടാക്കിയതാണ്. അപ്പം മരങ്ങളെ വെട്ടി നശിപ്പിക്കുന്ന, കൊല്ലാൻ ഉപയോഗിക്കുന്ന ഒരു മഴു കേരളം സൃഷ്ടിക്കാൻ ഉപയോഗിച്ചു എന്നാണ് കഥ. നമ്മുടെ കയ്യിൽ എന്തായുധം കാണും? നമുക്ക് ചിലപ്പോൾ ഒരു പേനായിരിക്കും കിട്ടിയിട്ടുള്ളത്. ആ പേന ഉപയോഗിച്ച് സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്ന് പേന എഴുതുമ്പോൾ ആ ഫയൽ ഒരു മനുഷ്യന്റെ നന്മയ്ക്കായിട്ട് വേണം ആ പേന ഉപയോഗിക്കാൻ. വേറെ കിട്ടുന്നത് നാക്കായിരിക്കും. ഒരു ടീച്ചർ ക്ലാസ്സിൽ പോകുന്നു, നാക്ക് ഉപയോഗിച്ച് ക്ലാസ് എടുക്കുന്നു. അനേകായിരം കുട്ടികൾ വിദ്യാഭ്യാസത്തിൽ ഉയർന്ന് ഡോക്ടർമാരും എഞ്ചിനീയർമാരും PhDക്കാരും വലിയൊരു വൈസ് ചാൻസലറൊക്കെ ആയിത്തീരും. മറ്റൊരാൾ കിട്ടുന്നതോ അടുക്കളയിലെ പാത്രമായിരിക്കും. ആ സ്ത്രീ അടുക്കളയിലെ പാത്രങ്ങൾ ഉപയോഗിച്ച് നല്ല ആഹാരം ഉണ്ടാക്കി ഭർത്താവിനും മക്കൾക്കും കൊടുത്ത് ആരോഗ്യത്തോടുകൂടി കുടുംബത്തെ പോറ്റി. അവർക്ക് കിട്ടിയ ആയുധം പാത്രമാണ്, അതവിടെ ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മളെ പഠിപ്പിക്കുകയാണ്, എന്തായുധമാണ് നിനക്ക് കിട്ടുന്നത്? ആ ആയുധം ഈശ്വരൻ ചെയ്യും. പക്ഷെ ആയുധം നീ എങ്ങനെ ഉപയോഗിക്കുന്നു, അങ്ങനെയാണ് നീ പ്രകൃതിയെ സംരക്ഷിക്കുന്നത്. മരം വെട്ടി പ്രകൃതിയെ നശിപ്പിക്കാനുള്ള ആയുധം പരശുരാമന്റെ കൈ കൊടുത്തില്ല. പക്ഷെ അയാൾ ഉണ്ടാക്കിയതോ ആ മഴുവെറിഞ്ഞ് ഒരു നാട് മുഴുവൻ ഉണ്ടാക്കി. ഇവിടുന്ന് ഈ കഥ വന്നത്. 7-ാം നൂറ്റാണ്ടിലായപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് ബ്രാഹ്മണർ കേരളത്തിലേക്ക് വന്നു. അവർ കേരളത്തിൽ വരുമ്പോൾ കേരളത്തിൽ ഒരു നാച്ചുറൽ ഫിനോമിനൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കടൽ പുറകോട്ട് മാറുകയാണ്. കടൽ പുറകോട്ട് മാറി 30 കിലോമീറ്റർ തൊട്ട് 60 കിലോമീറ്ററോട് പുറകോട്ട് മാറി. അന്ന് തൃപ്പൂണിത്തുറ, തുറ തുറമുഖം, തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിന് അവിടെ ആയിരുന്നു അറബിക്കടൽ ഉണ്ടായിരുന്നത്. അതവിടുന്ന് 30 കിലോമീറ്റർ പുറകോട്ട് മാറി. ഇപ്പൊ നമ്മൾ കാണുന്ന ഹൈക്കോടതി അവിടെ പോയി നിന്നു കടൽ. വൈക്കം, വൈക്കം എന്ന് പറഞ്ഞാൽ പുതിയ ദേശം എന്ന വാക്കിന്റെ അർത്ഥം. വൈക്കം ക്ഷേത്രം കടലിനടിയിലായിരുന്നു. ആ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം കടൽ പുറകോട്ട് മാറി പുതിയ ഭൂമി വന്നു. അവിടെ ഒരു ക്ഷേത്രം നമ്മൾ കാണുന്ന വൈക്കം ക്ഷേത്രം. കടുത്തുരുത്തി, തുരുത്തെന്ന് പറഞ്ഞാൽ തുറമുഖം, കടൽ തീരത്തുള്ള തുറമുഖം, കടൽത്തുരുത്തി, കടുത്തുരുത്ത്. കടൽ പുറകോട്ടൊക്കെ മാറി 30 കിലോമീറ്റർ കടുത്തുരുത്തി കരയിലായി. അവിടെ നമ്മൾ ക്ഷേത്രം ഉണ്ടാക്കി. ഏറ്റുമാനൂർ മണ്ണ് ഏറി വീണ് പൊങ്ങി വന്ന സ്ഥലം ഏറ്റുമാനൂർ. 7-ാം നൂറ്റാണ്ടിൽ കടൽ പുറകോട്ട് മാറി ആ സ്ഥലം പൊങ്ങി വന്നപ്പോൾ നമ്മളവിടെ ഏറ്റുമാനൂർ ക്ഷേത്രം ഉണ്ടാക്കി. ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ ക്ഷേത്രം ഉണ്ടായിരുന്നു. കോട്ടയം പട്ടണത്തിൽ അവിടെ ആയിരുന്നു കടൽ. കോട്ടയത്ത് 1 കിലോമീറ്റർ തെക്കോട്ട് വരുമ്പോൾ കോടിമത എന്ന ക്ഷേത്രമാണ്. തിരമാലകൾ കോടി മതിക്കുന്ന സ്ഥലമാണ് കോടിമത എന്ന സ്ഥലത്തെ വിളിച്ചത്. ആ സ്ഥലത്ത് നിന്ന് കടലെ കൊണ്ട് പുറകോട്ട് മാറി 40 കിലോമീറ്റർ പുറകോട്ട് മാറി കടലിൽ നിന്ന് കുട്ടനാടിന് അപ്പുറത്ത് പോയി നിന്നു. നിരണം നീരണയുന്ന സ്ഥലം. കോട്ടയത്ത് നിന്ന് കുമരകം കടൽ പുറകോട്ട് മാറി മണ്ണ് കുമിഞ്ഞ് കുമരകി പൊങ്ങി വന്ന സ്ഥലമാണ് കുമരകം എന്ന് പറയുന്നത്. അങ്ങനെ നീണ്ടകര മുതൽ കൊടുങ്ങല്ലൂർ വരെ കടൽ പുറകോട്ട് മാറി. ചിലയിടത്ത് 5 കിലോമീറ്റർ, ചിലയിടത്ത് 25 കിലോമീറ്റർ, ചിലയിടത്ത് 60 കിലോമീറ്റർ പുറകോട്ട് മാറി. ഈ ഫിനോമിനൻ നടക്കുന്നത് ആണ് ഈ മഹാരാഷ്ട്രയിൽ നിന്ന് ബ്രാഹ്മണർ കാണുന്നത്. ഈ ഫിനോമിനെ അവരെ പുരാണത്തിലൊരു കഥയായി ചേർത്തു. ആ കഥയാണ് പരശുരാമൻ മഴുവെറിഞ്ഞ് ഗോകർണത്ത് മഴുവെറിഞ്ഞ് കന്യാകുമാരി പോയി കേരളം ഉണ്ടായിരുന്നൊരു കഥ, പുരാണത്തിലില്ലാത്തൊരു കഥ, മലയാളി പറയുന്ന കഥയാണ്. അപ്പൊ നിനക്ക് കിട്ടുന്ന ആയുധം നന്മയ്ക്ക് ഉപയോഗിക്കാം, തിന്മയ്ക്ക് ഉപയോഗിക്കാം. നിനക്ക് ഈ ഭൂമിയെ നശിപ്പിക്കാം. ആ മഴ ഉപയോഗിച്ച് മരം വെട്ടി പ്രകൃതിയെ നശിപ്പിക്കാമായിരുന്നു പരശുരാമൻ. പക്ഷെ അതേ മഴ എറിഞ്ഞ് സസ്യശ്യാമളമായ കേരളം ഉണ്ടാക്കി പരശുരാമൻ. നമ്മൾ പ്രകൃതി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അന്തരീക്ഷ താപനമാണ്. ഈ അന്തരീക്ഷ താപനവും മനുഷ്യനുമായിട്ട് ഒരു ബന്ധവുമില്ല. മുസ്ലിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ ഓയിൽ വെൽത്ത് ഉണ്ടായി. അവന്റെ ആ വെൽത്ത് അടിച്ച് മാറ്റണം. അതിന് അമേരിക്കക്കാരുണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ് കാറും ഫാക്ടറീസൊക്കെ ഉണ്ടാക്കി കാർബൺ ഡയോക്സൈഡ് മേപ്പോട്ട് പോയാൽ അന്തരീക്ഷം താപനം ഉണ്ടാവും. അന്തരീക്ഷത്തിൽ കാർബൺ ഡയോക്സൈഡ് 0.2%, അന്തരീക്ഷത്തിൽ മീഥെയ്ൻ 0.04%. അതുകൊണ്ട് വല്ല അന്തരീക്ഷ താപനം ഉണ്ടാവും ഇല്ല. അന്തരീക്ഷ താപനം ഉണ്ടാക്കുന്ന നമ്മുടെ പസഫിക് സമുദ്രത്തിൽ കടലിന് മുകളിലെ വെള്ളം സൂര്യപ്രകാശം കൊണ്ട് വെള്ളം നീരാവിയാകുന്നതാണ് ഭൂമിയിൽ അന്തരീക്ഷ താപനം ഉണ്ടാക്കുന്നത്. അത് സൂര്യഭഗവാൻ ചെയ്യുന്ന പണിയാണ്. നമുക്കതുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പൊ മനുഷ്യനെ കൊണ്ട് ഈ പെട്രോളും ഡീസലും വാങ്ങിപ്പിക്കാതെ ഇരുന്നാൽ ഏറ്റവും കൂടുതൽ ഓയിലുള്ള മുസ്ലിങ്ങൾക്ക് റഷ്യ, അവനാണ് പിന്നെ ഏറ്റവും കൂടുതൽ ഓയിൽ നാച്ചുറൽ, അവന്റെ പൈസ കുറയ്ക്കണം. പകരം solar energy, wind energy, wave energy, ഇതിന്റെ മുഴുവൻ യന്ത്രം ഉണ്ടാക്കുന്ന ആരാണ്? അമേരിക്കക്കാർ. അപ്പൊ നമ്മുടെ വിൻഡ് എനർജിയിലും വേവ് എനർജിയിലും സോളാർ എനർജിയിലും ഇതിന്റെ മുഴുവൻ പൈസ വാങ്ങുന്ന അമേരിക്ക. അതിന് അമേരിക്കക്കാരന് $20 ബില്യൺ ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ് അന്തരീക്ഷ താപനം മനുഷ്യനുണ്ടാക്കുന്ന കുഴപ്പമാണ്. അതുപോലെ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ടെലിവിഷൻ അത് പോട്ടെ, പക്ഷെ മനുഷ്യൻ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ളവരാണ്. അവൻ പ്രകൃതിയെ നശിപ്പിക്കാൻ പാടില്ല. നമ്മുടെ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കണം. കേരളം എന്തുകൊണ്ടാണ് ഈ മനോഹരമായത്? നമ്മുടെ സസ്യലതാദികൾ കണ്ട്. ഞാൻ 22 രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷേ കേരളം പോലെ സുന്ദരമായൊരു ഭൂമി ഈ ഭൂമിയിൽ വേറെയില്ല. എന്ത് സുന്ദരമാണ്. അപ്പോ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ അത് സസ്യങ്ങളും പൂക്കളുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. പിച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കൈ തൊഴുന്നേ. ഭഗവാനെ ബന്ധപ്പെടുത്തിയത് എന്തുവാണ്? കേരളത്തിലുണ്ടാകുന്ന 4 പൂക്കളിൽ നിന്നാണ്. പിച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കൈ തൊഴുന്നേ. അപ്പൊ ഗുരുവായൂരപ്പനെ പൂജിക്കണമെങ്കിൽ ഈ ചെടി വെച്ച് പിടിപ്പിക്കണം, ആ പൂക്കൾ കൊണ്ടുവരണം, അതുകൊണ്ട് പൂജിക്കണം. നമ്മുടെ വസന്തം ഇങ്ങനെ വരികയാണ്. കുമാരനാശാൻ കവിത എഴുതിയിരിക്കുകയാണ് വസന്തത്തെ പറ്റി. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. അപ്പൊ ഓണത്തിന് നമ്മള് അത്തപ്പൂ ഇടുമ്പോ അടുത്ത 4 ദിവസം ഏതാ ഇടുന്നത്? പിച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പനൊക്കെ ആ 4 പൂക്കളാണ് ആദ്യത്തെ 4 ദിവസം. പിന്നെ 4 ദിവസം ചേർക്കുന്നത് എന്തൊക്കെയാണ്? കുമാരനാശാൻ വസന്തം വരുമ്പോ, വസന്തം വരും, ഓണത്തിന് വസന്തം വരും, അത് ചേർത്തിട്ട് പൂക്കുന്നിതാ പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്ന തേന്മാവ് പൂക്കുന്ന അശോകം. 8-ാം ദിവസം അശോക പുഷ്പം വരും. 9-ാമത്തെ ദിവസം തുമ്പ പുഷ്പം വരും. 10-ാമത്തെ ദിവസം താമര ഉൾപ്പെടെയെല്ലാം വരും. അപ്പോ നമ്മുടെ ആരാധന പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ പൂക്കൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തെ ലോകം വിളിച്ചു ഗോഡ്സ് ഓൺ കൺട്രി, ദൈവം സൃഷ്ടിച്ച സ്ഥലം. എന്താ കാര്യം? നമ്മുടെ പ്രകൃതി. ഇവിടെ മലയാളിയായി ജനിച്ച ഒരാള് പ്രകൃതിയെ നശിപ്പിക്കാൻ പാടില്ല, മരങ്ങൾ വെട്ടി നശിപ്പിക്കാൻ പാടില്ല. നമ്മുടെ പ്രകൃതി ഭംഗി നമ്മൾ പാലിച്ചിരിക്കണം. അങ്ങനെ ആ പ്രകൃതി ഭംഗി നിൽക്കുമ്പോ ആ പ്രകൃതി ഉണ്ടാക്കുന്ന പൂക്കളുണ്ടാവും. ആ പൂക്കളിൽ നമ്മളെ വളരെ ശ്രദ്ധേയമായി കാണുന്ന സന്തോഷം നമുക്കുണ്ടാവും. നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ആൽമരത്തിന് 7 വലം വെക്കും. എന്താ കാര്യം? ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉണ്ടാക്കുന്ന മരം ആൽമരമാണ്. രണ്ടാമത്തെ മരം വേപ്പ് മരം. മൂന്നാമത്തെ ചെടി കൃഷ്ണതുളസിയാണ്. മുറ്റത്ത് കൃഷ്ണതുളസി വളർന്നിട്ടുണ്ടെങ്കിൽ വീട്ടിനകത്ത് ഇഷ്ടം പോലെ ഓക്സിജൻ സപ്ലൈ ഉണ്ടാവും. കുട്ടികൾ പഠിക്കുന്ന പഠനങ്ങളുടെ അടുത്ത കാണാൻ ആൽമരം ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് പഠിക്കാൻ നല്ല പരീക്ഷയ്ക്ക് നല്ല മാർക്കായിരിക്കും. കാരണം ഈ ആൽമരം ഉണ്ടാക്കുന്ന ഓക്സിജൻ സപ്ലൈ വന്ന് കുഞ്ഞിന്റെ ബെഡ്റൂമിൽ കയറും.
വീട്ടുമുറ്റത്ത് ആൽമരം വെക്കാൻ പറ്റുമോ? ആൽമരത്തിന്റെ വേര് 200 മീറ്റർ വരെ പോകും. നമ്മുടെ വീടിന് അടിയിൽ കൂടെ അവൻ തുളച്ചിഞ്ഞ് അടി പൊക്കി വേരിഞ്ഞ് കയറി വരും. നമ്മുടെ വീടിന്റെ ഭിത്തിക്കകത്തോടാണ് ആൽമരത്തിന്റെ വേര് വന്ന് കയറുന്നെങ്കിൽ ഭിത്തി ഇടിഞ്ഞങ്ങ് പോകും. പക്ഷേ ക്ഷേത്രം പണിയണമെങ്കിൽ ഒരടി പൊക്കത്തിൽ പാറ വിരിച്ചിട്ട് ക്ഷേത്രം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ പാറയുടെ അടിക്കൂടെ പൊളിച്ച് മേലെ കയറി ഒരടിയുള്ള പാറ പൊട്ടിക്കാൻ ആൽമരത്തിന്റെ വേരിന് ശക്തിയില്ല. അതുകൊണ്ട് നമ്മളെ ക്ഷേത്രം മുറ്റത്ത് ആൽമരം വെക്കും, വീട്ടിൽ ആൽമരം വെക്കില്ല, വീടിന് മുറ്റത്ത് ആൽമരം വെക്കില്ല. അപ്പൊ നമ്മളെ എന്ന് ഭക്തൻ ചെന്നിട്ട് ഈ ആൽമരം ചുറ്റും 7 വലം വെക്കുമ്പോൾ ഓക്സിജൻ നിറഞ്ഞുള്ള അന്തരീക്ഷമാണ്. നമ്മുടെ മുഖം ആവശ്യത്തിന് ശ്വസിച്ചിട്ട് ആ ഭക്തന് ഓക്സിജൻ സപ്ലൈ കിട്ടും. ബുദ്ധനും ബോധോദയം ഉണ്ടായ എവിടെയാണ്? ആൽമരത്തിന് ചവിട്ടി ധ്യാനിച്ചപ്പോഴല്ലേ. ആൽമരം ചവിട്ടി നല്ല ഓക്സിജൻ സപ്ലൈ കൊണ്ട് ശ്വസിച്ചപ്പോ ബുദ്ധന് ബോധോദയം ഉണ്ടായി. അപ്പൊ നമുക്ക് ബോധോദയം ഉണ്ടാവണമെങ്കിൽ ആൽമരം നല്ലതാണ്, വേപ്പ് മരം നല്ലതാണ്, കൃഷ്ണ തുളസി നല്ലതാണ്. ആൽമരത്തിന് ചുറ്റും ക്ഷേത്രത്തിൽ പോയി പ്രദക്ഷിണം ചെയ്യുമ്പോ ആ ഭക്തരുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഓക്സിജൻ സപ്ലൈ കിട്ടും. ആ ഭക്തൻ അവന്റെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അന്ന് ഉഗ്രൻ പെർഫോമൻസ് ആയിരിക്കണം. പ്രകൃതിയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ജീവിതം. പ്രകൃതിയുടെ ഒരു ഭാഗം. You are what you eat. ഡോക്ടർമാർ പറയും, നമ്മൾ എന്ത് തിന്നുന്നോ അതാണ് നമ്മുടെ ശരീരം. ചില ആഹാരം കഴിച്ചാൽ ഡയബറ്റീസ് വരും, BP വരും, എല്ലാ രോഗവും വരും. ചില ആഹാരം കഴിച്ചാൽ ആരോഗ്യം ഉണ്ടാവും, ഉണ്ടാവും. അപ്പൊ ഇത് വളരെ ശ്രദ്ധേയമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിരിക്കണം. ഇത് മനസ്സിലാക്കാത്ത ആൾ ജീവിച്ചാൽ എന്ത് പറ്റും? അപകടമാണ്. അപ്പൊ ചിലര് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കും. ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള മൃഗങ്ങളെല്ലാം വെജിറ്റേറിയൻസ് ആണ്. ആന വെജിറ്റേറിയൻ ആണ്, കാണ്ടാമൃഗം വെജിറ്റേറിയൻ ആണ്, കുതിര വെജിറ്റേറിയൻ ആണ്, ഹിപ്പോപ്പൊട്ടമസ് വെജിറ്റേറിയൻ ആണ്. ലോകത്തിലെ ശക്തിയുള്ള മൃഗങ്ങളെല്ലാം വെജിറ്റേറിയൻ ആവാനുള്ള കാരണം എന്താണ്? ആ വെജിറ്റേറിയൻ ആണ്. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് വെജിറ്റേറിയൻ ആയിട്ടാണ്. വെജിറ്റേറിയൻസ് ആയ ആനിമൽസിന്റെ വയറ് മുഴുവൻ അസിഡിക്കാണ്. ഇറച്ചി തിന്നുന്ന മൃഗങ്ങളുടെ വയറോ ആൽക്കലൈനാണ്. മനുഷ്യന്റെ വയറ് അസിഡിക്കാണ്. നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് സസ്യബുക്കായിട്ടാണ്. പക്ഷെ കാട്ടിൽ ജീവിച്ചാൽ നമ്മൾ മൃഗങ്ങളെയൊക്കെ ഒത്തിരി തിന്നുപോയി. വിശന്ന സമയത്ത് ഏതോ മൃഗം കൊന്നിട്ട് തിന്നുപോയി. പക്ഷെ നോൺ വെജിറ്റേറിയൻ ആണെങ്കിലോ സിംഹം, കടുവ ഭയങ്കര ശക്തിയാ. പക്ഷെ 30 കൊല്ലം ജീവിക്കില്ല. അതോടുകൂടി അവന്റെ ആപ്പീസ് പൂട്ടും, മാംസം കൂട്ടിയത്. അപ്പോൾ നമ്മൾ പ്രകൃതിയിലേക്ക് തിരിച്ചു പോവുക. മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ പ്രകൃതിയിൽ തിരിച്ചു പോവുക. ഓരോ ചെടിയുടെ മഹാത്മ്യം മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കുക. ഇതാണ് പരശുരാമൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ആയുധം കൈകിട്ടി നശിപ്പിക്കാനുള്ളതാണ്. പക്ഷെ അത് സൃഷ്ടിച്ചു, കേരളത്തെ സൃഷ്ടിച്ചു, വൃക്ഷങ്ങളെ സംതൃപ്തമാക്കി. ആ പ്രകൃതി സംരക്ഷണം നമ്മൾ മനസ്സിലാക്കി.